നമസ്കാരം ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം തോന്നുന്നു ഞാൻ ലുലൂരിൽ ഒരു ഫങ്ഷനായിട്ട് വരുന്നത് കഴിഞ്ഞ് നമ്മുടെ എൻ്റെ അനിയൻ്റെ ഷൂട്ടിങ്ങിന് നടക്കുമ്പോൾ തന്നെ ഈ പടം നടക്കുമ്പോൾ ശ്രീ ജഗദീശ് ശ്രീകുമാറത്ത് ഞാൻ ഒരു സിനിമയുടെ പൂജയ്ക്ക് വന്നിരുന്നു അപ്പം ഞാൻ മുമ്പൊക്കെ പടം ചെയ്യുന്ന കാലത്ത് ആദ്യം പൂജയിടും എന്നിട്ട് മ്യൂസിക് റെക്കോർഡ് ചെയ്യും അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് തന്നെ ഷൂട്ട് തുടങ്ങും വേറൊരു ഭാഗത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു ഇതിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എൻ്റർടൈൻമെന്റ് ഷോപ്പിങ്ങിന് വന്നിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെയൊക്കെ വിളിച്ചു നിർത്തി നടത്തുന്ന ഒരു ചടങ്ങ് വരെ എത്തിയിരിക്കുന്നു അത്രയും ലേറ്റസ്റ്റ് സിനിമാ ചടങ്ങുകളൊക്കെ എന്തായാലും ശബ്ദം അടച്ചതാട്ടോ മദ്രാസിൽ വെള്ളപ്പൊക്കത്തിൽ ഒച്ച അടച്ചിട്ട് ഇതുവരെ ശരിയായാലും ഇനി മമ്മൂക്കയ്ക്ക് ഡബ് ചെയ്യാൻ പോവാന്ന് തോന്നുന്നു എപ്പോൾ ശരിയാവുമോ തരത്തില്ല ഷൂട്ടിങ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോന്നു ഇനി കുറച്ച് പടകളും ബുദ്ധിമുട്ടൊക്കെ ആകുമ്പം മമ്മൂക്ക പിന്നെ വേദം നമ്മുടെ ഞാൻ അലൻസിനെ വിളിക്കുന്ന പെരേരാന്നാണ് അതെ അതെ ബിസു മേനോൻ അവർക്കൊക്കെ ഡബ് ചെയ്യാന്നുള്ള പ്രതീക്ഷ എന്തായാലും അധികം ദീർഘിപ്പിക്കുന്നില്ല ദീർഘിപ്പിക്കണം അപ്പട വന്നു നിഷാദ് എൻ്റെ വരാൻ പറഞ്ഞ് എനിക്കൊരു ബലത്തിൽ നിന്ന് നീ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി അവിടെ വന്ന് നീ ചാടും നിഷാദ എൻ്റെ സ്വന്തം മനി സഹോദരനെ പോലെയാണ് കാരണം എന്നേക്കാൾ കൂടുതൽ എൻ്റെ ഭർത്താവ് സിബ്ലിംഗ് നീ സിബ്ലിങ്സ് അല്ല നീ വേറെ സിബ്ലിംഗ് ഇങ്ങനെ ചുമ്മാ പറഞ്ഞാ അപ്പോ അതിന്റെ പടത്തിൽ ഇതിന് മുമ്പ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുവോ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിരസിക്കാൻ പറ്റാത്ത ഒരു ഒരു പ്രതിഭയാണ് അദ്ദേഹം കേക്കിന്റെ കാര്യം വിക്കി പറഞ്ഞില്ലേ അതുപോലെ തന്നെ ഏതാണ്ട് സാധനങ്ങൾ കൊണ്ടുവന്ന തന്നെ നമ്മൾ പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞു വിട്ട പോലെ നടക്കണം അപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞ കേക്കിനെ കുറിച്ച് ഞാൻ കാര്യം അടിച്ചിട്ടു എനിക്ക് പറഞ്ഞു മോനെ നോക്കിയും കണ്ടിയും നടക്കണമെന്ന് പക്ഷെ ഞാൻ ആ സന്ദർഭം ആയിരുന്നു കേട്ടോ കാരണം സ്ത്രീ ജന്മങ്ങൾ സാധാരണമുള്ള ഒരു പടവായിരുന്നു നോക്കിയപ്പോൾ എല്ലാരെയും നടക്കും ഗുരുവായൂരപ്പ ഭക്തനായ കൃഷ്ണൻ ഉണ്ടവഞ്ഞു മോനെ നോക്കിയും കണ്ടും നടക്കണേ അതാണ് അതിന്റെ വാസ്തവം അല്ലാതെ നിഷാദ് പടം എടുത്തു പൊട്ടിപ്പോകുന്ന ഞാൻ പറഞ്ഞല്ല സിനിമയെ ഇത്രയധികം സ്നേഹിക്കുന്ന നിഷാദ് വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേറ്റുകൊണ്ട് തന്നെ ഇരിക്കും ഫിനിക്സ് പോലെയാണ് ഫിനിക്സിനെ പോലെ സത്യം കാരണം പല തളർന്ന് നിന്നിട്ടും അതിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട് ഇന്നത്തെ തലമുറയിൽ ചിലർക്കെങ്കിലും എം എ നിഷാദിനോടൊരു വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ദേവീത അത് മറക്കുക കാരണം നിഷാദ് മനസ്സിൽ തോന്നിയതിന് പെട്ടെന്ന് പടപെടാമെന്ന് പറയുന്ന ആളാണ് പക്ഷേ സുന്ദരമായിട്ട് സദസ്സിനെ കയ്യിലെടുത്ത് സംസാരിക്കാൻ അറിയുന്ന ആളുമാണ് അപ്പം മറക്കണം പൊറുക്കണം ഇത് കലാരംഗമാണ് നമ്മളൊരു പാതയിൽ കൂടെ നടക്കും നമ്മുടെ ഒപ്പം ചിലർ സഞ്ചരിക്കും പകുതിയിൽ അവർ മാറും പുതിയ ആൾക്കാർ വരും ഇനി അല്ലടാ ചെറുക്ക ഞാൻ ഈ പയ്യനെ കുറിച്ച് ഈ ചെറുക്കനെ കുറിച്ച് ഞാൻ കേട്ടത് അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത് കാരണം പ്രായം ഒത്രയാണെന്ന് ചോദിക്കുന്നില്ല പക്ഷെ പക്വത വന്നിട്ടില്ല അപ്പോൾ ഞാൻ ഷൂട്ടിങ്ങിൽ ആദ്യത്തെ മമ്മിയല്ലോ ആ മാമിയൊക്കെ ആക്കിടം കേട്ടോ ആദ്യത്തെ ദിവസം ഷൂട്ടിങ്ങിനൊരു ഫ്ലാറ്റ് നിൽക്കുമായിരുന്നേ അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റ് ഉണ്ട് ഒരു ബർത്ത്ഡേ സീൻ എടുക്കുക അപകടിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്യുന്നു എല്ലാവരും ദുബായ് ആണ് മറ്റൊരു വ്യക്തിയുടെ വീടാണ് വീഴാണോ നമ്മൾ അച്ചടക്കം പാലിച്ചിരിക്കണമല്ലോ ഞാൻ നോക്കിയപ്പോൾ ഈ ചെറുക്കം മാത്രം ആ സോഫയുടെ വിളിമ്പി കയറിയിരിക്കുന്നു പ്രൊശ ഡയറക്ടർ അവിടെ പ്രശ്നമൊന്നും കൊടുത്തില്ല എല്ലാവരും മര്യാദക്ക് നിൽക്കുമ്പോൾ കുരങ്ങോട്ട് കയറിയിരിക്കുന്ന പോലെ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഇരിക്കുക എൻ്റെ ശ്രദ്ധ മുഴുവൻ ഇവനിലോട്ടാണ് ഇവൻ അങ്ങോട്ട് വീഴുവോ ഇങ്ങോട്ട് വീഴുവോട്ടോ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ദുബായി കിട്ടുന്ന ചട്ടിച്ചോറൊക്കെ കുഴച്ച് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ് വെക്കും മോനെ ഇത്തിരി കഴിക്കുന്നുകൂടാന്ന് പറയും ചട്ടിയോടെ എടുത്തോണ്ട് പോകും അപ്പം എന്റെ ഒരു പെറ്റായിരുന്നു ഞാൻ പറഞ്ഞ അവൻ കഴിക്കും ബാക്കി ആര് പറഞ്ഞാലും ഈ കേക്കും ജ്യൂസും കൊണ്ടിങ്ങനെ നടക്കും ചാടിച്ചാടിക്കും അപ്പം എനിക്ക് ഒത്തിരി സെൻറ്റിമെൻ്റ്സ് ആയി ഇവനോട് അവസാനം ധ്യാനം മുകേശ്വരൊക്കെ കളിയാക്കും ഉർവശി ഷൈനെ വളർത്താൻ കൊണ്ടുപോകാൻ പോവുക മഡ്രാസിൽ കാരണം എൻ്റെ മോനും ഇതേ തമ്മിൽ വലിയ വ്യത്യാസമില്ല ചേഷ്ടകളൊക്കെ കാണുമ്പോഴേ അവൻ കുറച്ചുകൂടെ അവൻ ഒമ്പത് വയസ്സായി അവൻ കുറച്ചുകൂടെ അച്ചടക്കം ഉണ്ട് ആ ഒരു ഉള്ളൂ ഒരു ചെറിയ അച്ചടക്കം അവനുണ്ട് ഇത് ഇത് കുറച്ച് അല്ല വൈ ക്ലംബിംഗ് വന്നു അവന് എന്തായാലും എനിക്ക് അവിടെ ചെന്നെത്തേണ്ട കേട്ടോ കൊട്ടാരക്കരെ ചെന്നെത്തേണ്ടതാണ് അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും എപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളവരെല്ലാവരും ഇരിക്കുന്ന ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല എല്ലാവരുമായിട്ടും കുറേ നാളിന് ശേഷം സന്തോഷമായിട്ടൊരു പടം വർക്ക് ചെയ്തു പിന്നെ സിനിമ നിരന്തരമായി ചെയ്യണം തുടർച്ചയായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പയ്യനാണ് വിഘ്നേഷ് വിക്കി അപ്പോൾ ഇനിയും ധാരാളം ചിത്രങ്ങൾ അദ്ദേഹം ചെയ്യട്ടെ ഒരുപാട് പേര് സിനിമയിൽ കഴിവുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കട്ടെ ധാരാളം പേര് പുതുമുഖങ്ങൾ വരട്ടെ അപ്പോൾ എങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തോ അതുപോലെ സപ്പോർട്ട് ആവശ്യമുള്ള ഒരുപാട് പേര് അവരൊക്കെ വിക്കിയുടെ പ്രൊഡക്ഷനിലേക്ക് വരട്ടെ പുതിയ പുതിയ സിനിമകളുടെ പ്ലാനിങ്ങിലാണ് എല്ലാം കൊണ്ടും ഞാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ കഴിഞ്ഞൊരു കൂടി ഞാൻ ഈ റിക്വസ്റ്റിംഗ് വിട്ടു നല്ല പടമാണേ കാണാൻ വരണേ നല്ല പടമാണ് അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക കാരണം ബുദ്ധി ഉണ്ടാക്കാം നമുക്ക് നിർവശയുടെ സിനിമയോട് കുറച്ച് ബുദ്ധി ഉണ്ടാക്കാം വരൂ എന്നും പറഞ്ഞ് ആരും ഒരു തിയേറ്ററിൽ പോകാൻ പോകുന്നില്ല നിങ്ങളുടെ സമയം പോവാനാണ് വരുന്നത് സമയം നല്ലോണം ആസ്വദിച്ച് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് തോന്നുന്നെങ്കിൽ വീണ്ടും വീണ്ടും കാണുക നിങ്ങൾ നിങ്ങൾ വേണ്ടപ്പെട്ടവരോട് പറയുക ഇഷ്ടപ്പെട്ടാൽ അനുഗ്രഹിക്കുക പ്രാർത്ഥിക്കുക എല്ലാവർക്കും നന്ദി നന്ദി താങ്ക് യു ചേച്ചി താങ്ക് യു സോ മച്ച് ചേച്ചിക്ക് സമയ പരിമിതി ഉള്ള കാരണം നമുക്ക് നേരെ ടി പാട്ട് ലോഞ്ച് ചെയ്യാം ഇവിടെ ഞാൻ ചേച്ചിക്ക് സമയപരിധിയുള്ള കാരണം എല്ലാ ആർട്ടിസ്റ്റേയും ദുർഗാത്മിയായി റിക്വസ്റ്റ് യു ടു പ്ലീസ് കം ഓൺ ടു ദ സ്റ്റേജ്